ഇന്ന് challenge വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് challenge വീഡിയോക്ക് പോകാം. 3 മിനിറ്റിന്റെ ഉള്ളിൽ ആരാണ് തിന്നു തീർക്കുന്ന ചോളം അവർ വിന്നർ.
ഓ, വിശന്ന് എനിക്ക് ഭ്രാന്താ.
നീ ഫസ്റ്റ് ആവണം.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു?
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
ഇച്ചാ കേറിനുണ്ടാവല്ലേ? നിനക്കെന്താണ് നിനക്ക്? ഇച്ചാ കേറിനുണ്ടാവല്ലേ?
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്ന് മകളെ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
തിന്ന് തീർക്കേ ഫസ്റ്റ് ആയിട്ട്.
രണ്ട് പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
നീ ഫസ്റ്റ് ആയിട്ട് മതി, ഞമ്മക്ക് ഫസ്റ്റ് ആവണം.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കുക.
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
അന്റെ പകുതി മീറി അങ്ങ് തീർന്നിട്ടുണ്ട്. കഴിച്ചു തീർന്നോ? ടൈം ഇപ്പൊ തീരും. പകുതി തീർന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്.
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
ഗൈസ്, ഇപ്പൊ ഞാൻ ഫിനിഷ് ആയിട്ടുണ്ട്. ഫുള്ള് എടുത്തിട്ടുണ്ട്. അവർക്കായിട്ടില്ല, അവർക്ക് രണ്ടാൾക്ക്. ഫസ്റ്റ് തിന്നത് ഞാനാണ്. ഫസ്റ്റ് തിന്നത് ഞാനാണ്. സെക്കൻഡ് ഞാനാണ് തിന്നത്. ഓള് തേർഡാണ്, ഓൾക്കറിയില്ല. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.